Thanal Agro Farm and Nursery, Cheruvanchery.
പാലക്കാട് മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി എപ്പോഴാണ് ബി ജെ പിയിൽ പോവുക എന്ന് നോക്കിയാൽ മതിയെന്ന് സി പി എം നേതാവ് ഇ പി ജയരാജൻ. തങ്ങൾ പണ്ടേ പറഞ്ഞതാണ് കോൺഗ്രസ് ബി ജെ പി ഡീലുണ്ടെന്ന്. സംസ്ഥാനത്തെ പ്രധാന ബി ജെ പി നേതാവ് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നത് അത് വ്യക്തമാക്കുന്നുണ്ടെന്നും ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു.
ബി ജെ പിയുടെ സംസ്ഥാനത്തെ പ്രമുഖ നേതാവ്, ബി ജെ പിയുടെ ഭാരവാഹി സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നു. ഞങ്ങൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കോൺഗ്രസ് ബി ജെ പി ഡീൽ. ഇപ്പോഴത് ഓരോന്നോരോന്നായി യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പാലക്കാട് മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി എപ്പോഴാണ് ബി ജെ പിയിൽ പോവുക എന്നുള്ളതാണ്. അതുകൊണ്ട് കോൺഗ്രസ് ബി ജെ പി ഐക്യമാണ് ഇതിനടിസ്ഥാനം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാലക്കാട് വിജയിക്കുമെന്ന് വന്നപ്പോൾ കോൺഗ്രസ് അങ്കലാപ്പിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അവർ ബി ജെ പിയെ കൂടുതൽ ആശ്രയിക്കുന്നു. ബി ജെ പി നേതാക്കൾ ഇപ്പോൾ അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. പാലക്കാട്ടെ ജനങ്ങൾ സംശുദ്ധ രാഷ്ട്രീയത്തെ സംരക്ഷിക്കണം, അതിനുവേണ്ടി വോട്ട് ചെയ്യണം. അതിനുവേണ്ടി പാലക്കാട് ഡോക്ടർ സരിൻ നല്ല വിജയം കൊടുക്കാൻ അവിടുത്തെ ജനങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ബി ജെ പി കോൺഗ്രസ് ഡീൽ ഇപ്പോൾ കൂടുതൽ വ്യക്തമായെന്ന് ഇ പി ജയരാജൻ പറഞ്ഞു. ഇനി പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി എപ്പോൾ ബി ജെ പിയിൽ ചേരുമെന്ന് നോക്കിയാൽ മതി. എൽ ഡി എഫ് വിജയം ഉറപ്പായപ്പോൾ കോൺഗ്രസ് അങ്കലാപ്പിലാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് ബി ജെ പിയെ കൂടുതൽ ആശ്രയിക്കുന്നത്. ബി ജെ പി നേതാക്കൾ കോൺഗ്രസിലേക്ക് പോകുന്നത് അതുകൊണ്ടാണ്. പാലക്കാട്ട് സംശുദ്ധ രാഷ്ട്രീയം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പാലക്കാട് സരിൻ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും ജയരാജൻ പറഞ്ഞു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.